പൂരം കണ്ടായിരുന്നു ഞങ്ങള്.
ചേട്ടാ, പൂരം എന്ന് വെച്ചാൽ അടിപൊളി പൂരം. നമ്മൾ കൊല്ലത്തെ കണ്ടത് വെച്ച് തന്നെ ഇപ്രാവശ്യം എന്ന് വെച്ചാൽ നല്ല പൂരമാണ് നടക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നല്ല ഗംഭീരമായ കെട്ടുകാഴ്ചയും ഗംഭീരമായ ആന കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇപ്രാവശ്യം മിസ് ചെയ്തവർ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാര്യം എന്ന് വെച്ചാൽ അമ്മാതിരി പൂരം നടക്കുക. ഇത്രയും ജനത്തിരക്കും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ചേട്ടാ ഇപ്പം ഇവിടെ വരുന്ന ആൾക്കാർക്കായാലും ശരി തന്നെ നമുക്ക് അറിയാൻ പറ്റും നല്ല പൂരത്തെക്കുറിച്ചുള്ള ജനത്തിരക്കും ഈ റോഡ് വഴിയുള്ള ബ്ലോക്കും കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കുന്ന ഗംഭീരം തന്നെ. ഇപ്രാവശ്യത്തെ പൂരം പൊളി തന്നെ, ഒരു രക്ഷയില്ല,
വെടിക്കെട്ടില്ലാത്തോണ്ട് എന്തായാലും വിഷമമുണ്ടോ?
ഒരു വിഷമവുമില്ല. കാര്യം എന്ന് വെച്ചാൽ വെടിക്കെട്ട് നമ്മൾ ഈ പൂരത്തിൽ അവരത് കവർ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
പൂരം തൃശ്ശൂരൊന്നൊന്നുമല്ല, കൊല്ലം പൂരാണ് പൂരം. ആ കാണ് ആഘോഷങ്ങൾ തീർക്കുകയാണ്.
ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോട് അനുബന്ധിച്ച് നടത്തിയ കൊല്ലം പൂരം ദേശിംഗ നാടിന്റെ ഉത്സവമായി മാറിയ കാഴ്ചയാണ് കണ്ടത്. കൊല്ലം പൂരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ദേവസ്വം സഹകരണം വകുപ്പ് മന്ത്രി VN Vasavan അദ്ദേഹം നടത്തിയ വാക്കുകൾ പൂരത്തിനെത്തിയ ജനങ്ങളെയൊക്കെ ഒരു വിഡ്ഢികളാക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. ഇങ്ങനെയാണ്: കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് നിയമിച്ച കഴകക്കാരനെ വേണ്ടെന്ന് അവിടെയുള്ള തന്ത്രിമാർ സ്വീകരിച്ച നിലപാടുകൾ പരിഷ്കൃത കേരളത്തിന് അപമാനകരമാണെന്നും അത്തരം പ്രവർത്തികൾ ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മന്ത്രി ഈ ജനലക്ഷങ്ങളെയൊക്കെ കണ്ടപ്പോൾ ദേവസ്വം വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയാണെന്നും അദ്ദേഹം ഉൾപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്നും എന്നുള്ള വാക്കുകളാണ്, മറന്നുകൊണ്ടുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ അത്തരം ഒരു പരിഷ്കൃത നിലപാടുകൾ സ്വീകരിച്ച ഈ തന്ത്രിമാർക്കെതിരെ ഇതുവരെ ഒരു നടപടിയും എടുക്കാതെ കഴകക്കാരൻ അവധിയിൽ പോവുകയും പിന്നീട് രാജിവെക്കുകയും ചെയ്തത് നമ്മൾ കേരള ജനത കണ്ടതാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മൈതാനങ്ങളിൽ ഒന്നാണ് ഈ കൊല്ലം ആശ്രാമം മൈതാനം. ഈ വെടിക്കെട്ട് ഒക്കെ ഭംഗിയായിട്ട് നടത്താൻ പറ്റുകയും അത് തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഈ ആകാശ വിസ്മയം വളരെ ദൂരെ നിന്നും സൗകര്യപ്രദമായിട്ടും സുരക്ഷിതമായിട്ടും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ആശ്രാമം മൈതാനം. ഇവിടെ ഈ പൂരത്തിന്റെ ഈ വെടിക്കെട്ടിന് അനുവാദം പോലും നൽകാതെ അതിന് കൊല്ലം ജില്ലാ കളക്ടറെ കുറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് ദേവസ്വം മന്ത്രി അവിടെ വേദിയിൽ സംസാരിച്ച്. സംസ്ഥാനത്തെ ദേവസ്വം മന്ത്രിയാണെന്നോ അല്ലെങ്കിൽ ഈ സർക്കാർ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി വിചാരിച്ചാലോ സർക്കാർ വിചാരിച്ചാലോ ഈ നടക്കാത്ത ഒരു കാര്യം പോലെയാണ് ക്ഷേത്ര ഉത്സവങ്ങളും ആചാരങ്ങളും എല്ലാം ഒക്കെ എന്നുള്ള അതെല്ലാം തടസ്സപ്പെടുത്തുന്നത് എന്നാണ് സഹകരണ മന്ത്രിയുടെ ഈ വാക്കുകൾ. അതേപോലെ തന്നെ ഈ ആശംസ അറിയിച്ചുകൊണ്ടും പ്രസംഗിച്ച കൊല്ലം MLA മുകേഷും അതേപോലെ ഇരവിപുരം MLA നൌഷാദുമൊക്കെ കേന്ദ്ര സർക്കാർ ക്ഷേത്ര ഉത്സവത്തിന് ആന എഴുന്നള്ളിപ്പിനും ഒക്കെ വളരെ തടസ്സം നിൽക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് കേരള സർക്കാർ ഇത്തരം ആഘോഷങ്ങൾ നടത്താൻ അനുവാദം നൽകുന്നത് എന്ന് കൂടിയൊക്കെ പറഞ്ഞ് ഈ സംസാരങ്ങൾ കേട്ടപ്പോൾ ജനങ്ങളുടെ ഇടയിലൊക്കെ ഒരു സംസാരമുണ്ട്. കൊല്ലത്ത് തന്നെ ജനിച്ചു വളർന്ന കേന്ദ്ര സഹമന്ത്രി ആയതിനു ശേഷം ആദ്യമായി നടക്കുന്നതാണ് ഈ കൊല്ലം പൂരം. അദ്ദേഹം സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം ജനങ്ങളൊക്കെ ശ്രദ്ധ, സുരേഷ് ഗോപിയെ കാണുന്നില്ലല്ലോ, അദ്ദേഹം കൊല്ലത്ത് ജനിച്ചു വളർന്നതല്ലേ, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിട്ട് ആദ്യമായിട്ട് നടക്കുന്ന പൂരമല്ലേ എന്നുള്ള അവരുടെ സംസാരങ്ങളും ഒക്കെ ഈ പൂരം കാണാനെത്തിയ ജനങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ജനസഞ്ചയത്തെ കണ്ടപ്പം വിളിച്ചു പറയാനാണോ ഈ സുരേഷ് ഗോപിയെ ക്ഷണിക്കാതെ ഇരുന്നതെന്നെങ്കിലും ആരെങ്കിലും ഒക്കെ സംശയിച്ചാൽ നമുക്ക് അവരെയൊന്നും കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ പൂരം കമ്മിറ്റി ചെയർമാനായിട്ട് പ്രമുഖ വ്യവസായിയുള്ള രവിപിള്ളയായിരുന്നു. അദ്ദേഹം എത്താൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പൂരം കമ്മിറ്റിയുടെ വൈസ് ചെയർമാനായ ശ്രീ വിനയേന്ദ്രനായിരുന്നു അധ്യക്ഷനായിരുന്നത്. അതേപോലെ മന്ത്രി ചിഞ്ചു റാണി, കൊല്ലത്ത് നിന്നുള്ള മറ്റൊരു ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലൻ, മേയർ ഹണി ബെഞ്ചമിൻ ഉൾപ്പെടെ ഏതാണ്ട് നിരവധി പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ പൂരം ഉദ്ഘാടനം. ആശ്രാമം ഈ ക്ഷേത്ര സന്നിധിയിലെ ഈ ആൽത്തറ മേളത്തിനും ആറാട്ടിനും ശേഷവും ആശ്രാമം മൈതാനത്തേക്ക് ഏതാണ്ട് ജില്ലയിലെ മുഴുവൻ ജനങ്ങളും ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ചെറു പൂരങ്ങളും ജനങ്ങളുടെ മേള സംഘങ്ങളും ഒക്കെ ആയിട്ട് വേണാട് ദേശിങ്ങനാടിന്റെ പൂര മൈതാനമായ ആശ്രാമത്തേക്ക് എത്തിച്ചേരുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു പൂരം അരങ്ങേറിയത്. ആശ്രാമ മൈതാനത്ത് തന്നെ പുതിയകാവ് ഭഗവതിയും താമരക്കുളം മഹാഗണപതിയുടെ മുഖാമുഖം നിന്ന് നടത്തിയ കുടമാറ്റത്തിൽ ഏതാണ്ട് 11 ആനകൾ വീതമാണ് ഇരുപക്ഷത്തും നിരന്നു നിന്നത്. ആനപ്രേമികൾക്കൊക്കെ വളരെ ആഘോഷമായ ഗജവീരന്മാരും ഒക്കെ ആയിരുന്ന പുത്തൻകുളം അനന്തകൃഷ്ണനും പുത്തൻകുളം അനന്ത പത്മനാഭനും തൃക്കടവൂർ ശിവരാജനും ഉൾപ്പെടെ നിരവധി ഗജരാജന്മാരാണ് അണിനിരുന്നത്. ആനപ്പുറത്ത് തന്നെ വിസ്മയങ്ങൾ ഒരുക്കിക്കൊണ്ട് ചന്ദ്രയാനും ഉദയസൂര്യനും തിരുപ്പതി ഭഗവാനും ശിവനും ഭരതനാട്യവും അതേപോലെ 6 നിലകളായിട്ടുള്ള തട്ടുകുടകള്, ശലഭങ്ങളും, ലോകകപ്പ് ക്രിക്കറ്റ് ടീം, അതേപോലെ LED വിളക്കിൽ തെളിയുന്ന ശിവലിംഗം, LED-യുടെ കുട, പിന്നെ ശ്രീരാമൻ, മത്സ്യാവതാരം, കുതിര, മയിൽ, അതേപോലെ പ്രത്യേകതയായിട്ട് ഇന്ന് കാണാൻ കഴിഞ്ഞ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ ചിത്രത്തിനോടൊപ്പം തന്നെ ശ്രീനാരായണ ഗുരുദേവന്റെയും ശ്രീ ഡോക്ടർ അംബേദ്കറിന്റെയും ശ്രീ അയ്യങ്കാളിയുടെയും സ്വാമി വിവേകാനന്ദയും വേലുത്തമ്പി ദളവയുടെയും സുഭാഷ് ചന്ദ്രബോസിന്റെ ഒക്കെ എന്നീ മഹാരഥന്മാരുടെ ഒക്കെ ചിത്രങ്ങളും ഒക്കെ കാണാൻ കഴിഞ്ഞു. അത് അത്തരത്തിൽ കാണാൻ കഴിയുകയും തുടങ്ങിയ കാഴ്ചകളാണ് ഉൾപ്പെടെ വളരെ വിസ്മയമൊരുക്കിക്കൊണ്ടാണ് മണ്ണിൽ പൂത്തിരി കത്തിച്ചുകൊണ്ട് കൊമ്പും കുഴലുമായുള്ള കാഴ്ചയഴകന്റെ വിളംബരം കൂടിയായിരുന്നു കൊല്ലത്തിന്റെ പൂരം. വളരെ മനോഹരവും ഭംഗിയുമായിട്ട് ജനലക്ഷങ്ങൾ കണ്ട് ആസ്വദിച്ച് മടങ്ങുന്ന കാഴ്ചയാണ്.